Vanchiyoor കോടതിയിലെ ജൂനിയർ അഭിഭാഷകയും പാറശാല സ്വദേശിനിയുമായ ശ്യാമിലിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ ആരോപണ വിധേയനായ സീനിയർ അഭിഭാഷകൻ ബെയ്ലിൻ ദാസിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം പൂന്തുറയിലെ വീട്ടിലേക്ക് മടങ്ങിയ ബെയ്ലിൻ ദാസ് ഒളിവിൽ പോയെന്നാണ് പോലീസ് നിഗമനം. നിലവിൽ നടക്കുന്ന അന്വേഷണത്തിൽ തൃപ്തയാണെന്നും ബെയ്ലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ശ്യാമിലി പ്രതികരിച്ചു.
പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സി ഐയും എസ് ഐയൊക്കെ എന്നെ വിളിച്ചിട്ട് വണ്ടി നമ്പർ കാര്യങ്ങൾ, ഫ്ലാറ്റ് ഉണ്ടോ, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് എവിടെയൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ എന്നോട്, എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോലീസ് ഊർജിതമായിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്നൊരു അഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ അന്വേഷണത്തിൽ എനിക്ക് യാതൊരു പരാതിയില്ല. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഞാൻ ഞാൻ ബാർ കൗൺസിലിന് ഇന്നലെ തന്നെ എൻ്റെ പരാതി ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. സൈൻ ചെയ്തിട്ട് മെയിൽ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവരത് എല്ലാവരും ഹൈക്കോടതി ബാർ, നമ്മുടെ ബാർ കൗൺസിലായാലും സുപ്രീം കോർട്ടിൽ നിന്ന് വരെ എനിക്ക് വിളിച്ചിട്ട് എല്ലാ ഭാഗത്തും നല്ല സപ്പോർട്ടാണ്. നമ്മുടെ ബാർ അസോസിയേഷൻ ആയാലും എല്ലാ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഇനി ബാർ അസോസിയേഷനിൽ പോകുന്നുണ്ട്. എൻ്റെ റിട്ടേൺ കംപ്ലൈൻറ്റ് ബാർ അസോസിയേഷനിൽ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഇതിനു മുൻപും സമാന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ അന്നത് കാര്യമാക്കിയില്ലെന്നും ശ്യാമിലി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മൂന്ന് വർഷമായി അഭിഭാഷകൻ ബെയ്ലിൻ ദാസിന് കീഴിലാണ് ശ്യാമിലി പ്രാക്ടീസ് ചെയ്തു വന്നിരുന്നത്. മർദ്ദനത്തിനിരയായ ശ്യാമിലി ആദ്യം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടി. മുഖത്തെ എല്ലുകൾക്ക് പൊട്ടലില്ലെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിലും സംസാരിക്കുന്നതിലും യുവതി ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ കേരള ബാർ കൌൺസിൽ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തിരുവനന്തപുരം ബാർ അസോസിയേഷൻ വിഷയത്തിൽ ഉടൻ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.